Kochi Vartha ചാനലിലേക്ക് സ്വാഗതം. തദ്ദേശ തിരഞ്ഞെടുപ്പുകൾ അടുത്തു വരികയാണ്. അഞ്ചോ ആറോ മാസങ്ങൾക്കിപ്പുറം നിയമസഭാ തിരഞ്ഞെടുപ്പുമെത്തും. അതിനാൽ തന്നെ കൂടുതൽ സീറ്റുകൾ പിടിക്കുവാനുള്ള മുന്നൊരുക്കത്തിലാണ് മുന്നണികൾ. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പ് സമയത്ത് ചില പ്രധാന നേതാക്കൾ മുന്നണി മാറിയിരുന്നു. അതിൽ കേരള രാഷ്ട്രീയത്തെ ഏറ്റവും ഞെട്ടിച്ചത് മുൻ മുഖ്യമന്ത്രി കരുണാകരന്റെ മകളായ പത്മജയുടെ ബി ജെ പി പ്രവേശനമായിരുന്നു. ഇപ്പോഴിതാ വീണ്ടും മറ്റൊരു തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ മൂന്ന് എം എൽ എമാർ ബി ജെ പിയിലേക്ക് ചാടുവാനൊരുങ്ങുന്നുവെന്ന വാർത്തകളാണ് എത്തുന്നത്. കേരളത്തിലെ മൂന്ന് സിറ്റിംഗ് എം എൽ എമാർ ബി ജെ പിക്കൊപ്പം സഹകരിക്കാൻ തയ്യാറാണെന്നറിയിച്ച് തന്നെ സമീപിച്ചിരുന്നുവെന്ന് മേജർ രവി വ്യക്തമാക്കിയിരിക്കുകയാണ്. ബി ജെ പി നേതൃത്വത്തിൽ നിന്ന് അനുമതി ലഭിക്കാത്തതിനാലാണ് അക്കാര്യം നടക്കാതെ പോയതെന്നും അദ്ദേഹം പറഞ്ഞു. അവർ ഇപ്പോഴും തയ്യാറാണ്. ഒരു ഉപാധിയുമില്ലാതെ വരാൻ തയ്യാറാണെന്നാണ് അവർ പറഞ്ഞത്. സ്വന്തം പാർട്ടിയിൽ അവർ തൃപ്തരല്ലെന്നും മേജർ രവി പറഞ്ഞു. ശശി തരൂരിനെ ഒപ്പം നിർത്താൻ ബി ജെ പി തയ്യാറാവണമെന്നും മേജർ രവി ആവശ്യപ്പെട്ടു. ശശി തരൂർ ബുദ്ധിജീവിയാണ്, ആഗോള ധാരണയുണ്ട്, ഐക്യരാഷ്ട്രസഭയുടെ ഉന്നത പദവിയിലിരുന്ന ആളാണ്. ഒരു രാജ്യത്തെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് ധാരണയുണ്ട്, ജനങ്ങൾക്കിടയിൽ പ്രശസ്തനാണ്. എന്നാൽ ഒരേ മുഖങ്ങളെ തന്നെയാണ് ബി ജെ പി തിരഞ്ഞെടുപ്പുകളിൽ മത്സരിപ്പിക്കുന്നത്. നിയമസഭാ ലോക്സഭാ തിരഞ്ഞെടുപ്പുകളിൽ കേരളത്തിൽ വ്യത്യസ്ത സ്വഭാവമാണ്. ഇത് മാറ്റിയെടുക്കണമെങ്കിൽ ജനങ്ങൾക്കിടയിൽ പ്രശസ്തരായ ആളുകൾ വേണം. അതുകൊണ്ടാണ് ശശി തരൂരിന്റെ പേര് പറഞ്ഞത്. ബി ജെ പിയുടെ വൈസ് പ്രസിഡന്റ് പദവിയിൽ ഞാനുണ്ടായിരുന്നു. എന്നാൽ എന്നേക്കാൾ കഴിവുള്ള ആളുകൾ ഉള്ളതിനാലാണ് അധികം സജീവമല്ലാത്തത്. ഇക്കാര്യം രാജീവ് ചന്ദ്രശേഖറെ അറിയിച്ചിരുന്നു. അധികാരം കിട്ടിയില്ല എന്ന് കരുതി വേറെ പാർട്ടിയിലേക്ക് പോകില്ല എന്നും മേജർ രവി വ്യക്തമാക്കി.